നമസ്കാരം, നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സ്വിഗ്ഗിനെ കുറിച്ചിട്ടാണ് ട്ടോ ഇന്നത്തെ വീഡിയോ. അതായത് ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു swiggy ജോയിൻ ചെയ്തിട്ടുണ്ടെന്നുള്ളത്. അപ്പോൾ 2 ദിവസത്തെ എക്സ്പീരിയൻസ് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഒരാഴ്ച കഴിഞ്ഞ് രണ്ടാമത്തെ ആഴ്ചയിലേക്ക് കടന്നു. അപ്പോൾ ഇതുവരെ ഉള്ളത് വെച്ച് നോക്കുമ്പോൾ ചില പലരും ഡൗട്ടുകൾ ചോദിക്കുന്നുണ്ട് നമ്പറിലും വാട്സപ്പിലും അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിലും വന്നിട്ട്. അപ്പോൾ എന്നോട് ഡൗട്ട് ചോദിച്ചിട്ട് കാര്യമില്ല, എനിക്ക് അതിനെക്കുറിച്ച് വലിയ ഐഡിയ ഇല്ല, ജസ്റ്റ് ജോയിൻ ചെയ്തിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റിൽ പറയുകയാണെങ്കിൽ നമുക്കിത് ഓട്ടം പോകുമ്പോൾ പലരും കാണുന്നുണ്ട്. അപ്പോൾ അവരോട് സംസാരിച്ചിട്ട് റിപ്ലൈ തരാൻ പറ്റും. അല്ലാതെ വാട്സപ്പിലോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലോ ചോദിച്ചിട്ട് കാര്യമില്ല. പിന്നെ ഇപ്പം ഞാൻ വർക്ക് ചെയ്ത് വെച്ച് എനിക്ക് തോന്നിയെന്ന് വെച്ച് കഴിഞ്ഞാൽ swiggy വലിയ കുഴപ്പമില്ല, പക്ഷേ ഈ പറയുന്നത്ര ഇൻകം കാര്യങ്ങളൊന്നും കിട്ടൂല. എങ്കിലും ശരിക്കൊരു മെനക്കെടുകയാണെങ്കിൽ ഇൻസെൻറ്റീവിലാണ്, അതായത് നമുക്ക് കണക്ക് കൂട്ടിയിട്ട് ചെയ്യുന്ന പോലെ ഇരിക്കും. അതായത് ഇപ്പോൾ ഒരു ദിവസത്തിൽ തന്നെ 3 ഇൻസെൻറ്റീവ് വരുന്നുണ്ട്. അപ്പോൾ ഒരു 250 രൂപ, നമ്മൾ 650 എത്രയാണ് കറക്റ്റ് എനിക്കറിയില്ല, ഞാൻ നോക്കിയിട്ട് പറയാം. അപ്പോൾ അത്ര നമ്മൾ ഓടുകയാണെങ്കിൽ നമുക്കൊരു 1000 രൂപ 1200 രൂപ ഒരു ദിവസം അല്ലെങ്കിൽ 1100 രൂപ ഒരു ദിവസം സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റും. പക്ഷേ അതിൽ നമ്മളുടെ ചിലവ് പോകും. ചിലവ് എന്ന് പറയുമ്പോൾ ഫുഡ്, റൂം, അതുപോലെ തന്നെ പെട്രോളിൻ്റെ പൈസ. പെട്രോൾ എന്തായാലും ഒരു 200 രൂപയുടെ പുറത്ത്, 200 എന്തായാലും മിനിമം വേണ്ടി വരും, 200-ന്റെ പുറത്ത് വരും മിക്ക ദിവസവും. അത് കൂടാതെ ടൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ എത്ര രൂപ ഉണ്ടാക്കാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മ ചെയ്യുന്ന അല്ലെങ്കിൽ നമ്മ പണിയെടുക്കുന്നതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുമ്പോൾ നമ്മൾ കൂടുതൽ ടൈം പണിയെടുത്ത് കഴിഞ്ഞാൽ കൂടുതൽ പൈസ, അങ്ങനെയാണ്. പിന്നെ അത് കൂടാതെ തന്നെ ആഴ്ചയിൽ ഇൻസെൻറ്റീവ് വരുന്നുണ്ട്. എമൗണ്ട് തികഞ്ഞു കഴിഞ്ഞാൽ 2000 രൂപ 1900 ഇൻസെൻറ്റീവ് വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ വെച്ച് കഴിഞ്ഞാൽ കിട്ടണമെങ്കിൽ 6 ദിവസം പണിയെടുക്കണം. അതുപോലെ ശനി ഞായർ ലീവാക്കാൻ പാടില്ല. അപ്പോൾ അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് ഞാൻ കഴിഞ്ഞ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഇതിലിടാം. കുഴപ്പമില്ല. പിന്നെ zomato swiggy വെച്ച് കമ്പയർ ചെയ്യുന്ന കാര്യങ്ങൾ കമ്പയർ ചെയ്യാനായിട്ട് എനിക്ക് ഇപ്പോഴൊരു ഐഡിയ കിട്ടിയിട്ടില്ല. കാരണം പലരും പല അഭിപ്രായം പറഞ്ഞു. ചിലർ പറഞ്ഞു സൊമാറ്റോ ആണ് നല്ലത്, ചിലർ പറഞ്ഞു സ്വിഗ്ഗിയാണ് നല്ലതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് ഓടി നോക്കിയാലേ മനസ്സിലാവുള്ളൂ. ഞാൻ കഴിഞ്ഞ ഡൗട്ടുകളുണ്ടെങ്കിൽ കമൻറ്റിൽ ഇടുകയാണെങ്കിൽ ഇതുപോലെ ഞാൻ അതിന് വേണ്ടി മെയിനായിട്ട് ഈ വീഡിയോ ചെയ്യുന്നത്. ഡൗട്ടുകളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ഇപ്പോൾ നമുക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇൻസ്റ്റാമാർട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ഈ എന്താ പറയുക ഗ്രോസറി ഐറ്റംസ് ഒക്കെ കൊണ്ടുപോകണം. അപ്പോൾ അവിടെ ഒരുപാട് സ്വിഗ്ഗിയുടെ തന്നെ ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ ഈ കമൻറ്റിൽ വരുന്ന ഡൗട്ടുകളുണ്ടെങ്കിൽ എനിക്ക് അവരോട് ആരെങ്കിലും ചോദിച്ചിട്ട് അത് റിപ്ലൈ തരാൻ പറ്റും. കോൾ ചെയ്തിട്ടോ അല്ലെങ്കിൽ ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ എനിക്ക് പറയാൻ പറ്റുന്നില്ല, കാരണം ജസ്റ്റ് ഒരാഴ്ച ഒന്നരാഴ്ച ആയിട്ടുള്ളൂ. പിന്നെ എനിക്ക് കിട്ടിയെന്ന് പറഞ്ഞാൽ ഇതുവരെ കിട്ടിയ കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റത്തെ ആഴ്ചയിൽ ഇൻസെൻറ്റീവ് ഒന്നും കിട്ടിയില്ല. കാരണം ആ ടൈമിന് കറക്റ്റ് ഓടാൻ പറ്റിയിട്ടില്ല, മഴ വരുന്നുണ്ടല്ലേ. ഇപ്പോൾ വെച്ച് കഴിഞ്ഞാൽ ഈ ആഴ്ച ഏകദേശം ഇൻസെൻറ്റീവ് കാര്യങ്ങൾ കിട്ടും. എന്തായാലും ഒരു ആഴ്ചയിൽ നമുക്ക് മെനക്കെടാണെങ്കിൽ ഒരു 6000 രൂപ 7000 രൂപ 6 ദിവസം ഓടുകയാണെങ്കിൽ ഉണ്ടാക്കാൻ പറ്റും. ബാക്കി കാര്യങ്ങൾ ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. എന്തായാലും നല്ല മഴ വരുന്നുണ്ട്. മാത്രമല്ല ഒരു രണ്ടാഴ്ച കൂടെ ഞാൻ ഓടിക്കഴിഞ്ഞാൽ ഏകദേശം ഐഡിയകളും കിട്ടും. അതല്ലെങ്കിൽ ഇതുപോലെ തന്നെ വേറെ swiggy zomato ജോലി ചെയ്യുന്നവരൊക്കെ ആയിട്ട് സംസാരിച്ചിട്ട് കിട്ടുകയാണെങ്കിൽ അത് വീഡിയോ ആയിട്ട് ഇനി വരുമ്പോൾ ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ അവിടെ വീഡിയോ എടുക്കാണെങ്കിൽ മഴ പെയ്ത് ഞാൻ തിരിച്ച് റൂമിലേക്ക് വന്നാണ്. അപ്പോൾ ഇവിടെ റൂമിൻ്റെ റെന്റ് കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. റൂം റെന്റ് എന്ന് പറഞ്ഞാൽ 2000 മുതൽ വരുന്നുണ്ട്. 2000, 2500, 3000 അങ്ങനെ പല റേറ്റിന് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഫുഡ് വെച്ച് കഴിക്കാം, അതല്ലെങ്കിൽ പുറത്തുനിന്ന് കഴിക്കുന്നതും അങ്ങനെ രണ്ടിലും വരുന്നുണ്ട്. അതൊക്കെ നമ്മ കഴിക്കുന്ന അല്ലെങ്കിൽ നമ്മളെ ചെലവിനനുസരിച്ച്. ഇനി ഫുഡ് കൂടാതെ വേറെ എന്തെങ്കിലും എക്സ്പെൻസ് വന്നു കഴിഞ്ഞാൽ ആ ചെലവ് കാര്യങ്ങളെല്ലാം ഇതിൽ വരും. പെട്രോൾ, റൂം, ഫുഡ്, ഇതാണ് മെയിൻ. അതായത് പുറത്തുനിന്ന് വന്നിട്ട് വേറെ ജില്ലയിൽ നിന്ന് വന്നിട്ട് ഇവിടെ ഓടുന്നവർക്ക് കിട്ടാ. പിന്നെ അത് കൂടാതെ വേറെ കാര്യമുള്ളത് swiggy സൊമാറ്റോ കൂടാതെ ഷെയർഡ് ഓഫ് എക്സ്, പിന്നെ വേറെ ഒരെണ്ണം പോർട്ടറോ പോർട്ടെക്സ് അങ്ങനെ എന്തോ ഒരെണ്ണം കൂടി കണ്ട്. അതിലൊരാളെ കണ്ടപ്പോൾ ആള് പറഞ്ഞത് അതാണ് ഏറ്റവും ടോപ്പ്, അല്ലെങ്കിൽ ഏറ്റവും നല്ല ഓർഡർ അടിക്കുന്നുണ്ട്, നല്ല പൈസയും കിട്ടുന്നുണ്ട്, ഡെയിലി പൈസ കിട്ടുന്നുണ്ടെന്ന് പറഞ്ഞത്. ഓടുന്നതിനനുസരിച്ചുള്ള പൈസ അന്നാന്ന് അപ്പം കിട്ടുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അതിനെക്കുറിച്ചും ക്ലിയർ ആയിട്ട് അറിയണം. അപ്പോൾ ആദ്യമായിട്ട് ഓടാൻ വരുന്നവരുണ്ടെങ്കിൽ വിശദമായിട്ട് ഈ നാലും അന്വേഷിച്ചതിന് ശേഷം ഏതാണ് ബെറ്റർ എന്ന് നോക്കിയിട്ട് കയറിയാൽ മതി. ഞാൻ വെച്ചിപ്പോ അന്വേഷിച്ചപ്പോൾ കൂടുതൽ അറിഞ്ഞത് സൊമാറ്റോ വലിയ കുഴപ്പമില്ല, പക്ഷെ swiggy ഞാൻ ഇപ്പോൾ ജോയിൻ ചെയ്തിട്ടുള്ളത്. ഞാൻ പിന്നെ സ്ഥിരമായിട്ട് ഇത് നിൽക്കാൻ വേണ്ടിയിട്ടല്ല, ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ സൊമാറ്റോ നോക്കണമെന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പം ഈ പറഞ്ഞ പോർട്ടെക്സ് അങ്ങനെ പേര് പറഞ്ഞത് കറക്റ്റ് വിട്ടുപോയി ഞാനത്. അതൊന്നും നോക്കണമെന്നുണ്ട്. അതാണ് ഇപ്പോൾ നല്ല അത്യാവശ്യം ഏണിങ്സ് എല്ലാം കിട്ടുന്നുണ്ടെന്ന് പറഞ്ഞത്. അപ്പൊ ആദ്യമായിട്ട് വരുന്നവര് അതും കൂടി ഒന്ന് നോക്കാം. ഇനിയിപ്പോ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയുകയാണെങ്കിൽ അല്ലെങ്കിൽ ഇതിപ്പോ ജോലി ചെയ്യുന്നവരൊക്കെ ആയിട്ട് കോൺടാക്ട് ചെയ്തിട്ട് എന്തെങ്കിലും വേറെ ഡീറ്റെയിൽസ് ഒക്കെ കിട്ടുകയാണെങ്കിൽ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ ചെയ്യാം കേട്ടോ. അപ്പൊ ഈ വീഡിയോ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഓക്കെ.